ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വെറൈറ്റി പൂക്കൾ പരിചയപ്പെടുത്താമല്ലോ. ഇതെന്നതാന്നോ? ലാം ലാം ഡ്രാഗൺ, Snapdragon. ഇതിന്റെ പല കളർ കേട്ടോ. ഇതിന്റെ വെള്ള, മഞ്ഞ, ഓ വയലറ്റും വെള്ളയും കൂടെ ഉള്ളത്, ചുമപ്പ്, വേറൊരു പീച്ച് കളറ്. ഇതെന്നാന്നോ? നമ്മുടെ ആ നാറ്റമുള്ള പൂവാണ്. അതിന്റെ പേര് വന്നിരിക്കുന്നത് ലാൻഡന. ലാൻഡന വേറൊരു വെറൈറ്റി. അങ്ങനെ ഇഷ്ടം പോണക്ക് പൂക്കൾ, പൂക്കളെല്ലാം ഇഷ്ടം പോണക്ക് വന്ന് നിറഞ്ഞു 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 നിൽക്കും. നമ്മുടെ കൊങ്ങണി, കൊങ്ങണിയുടെ പൂ. എന്റെ പേരെന്നാ എന്റെ പേരെന്നാന്ന് പറഞ്ഞ? ഓ, വായിക്കൊള്ളാത്ത പേരാ, നമ്മുടെ കൊങ്ങണി തന്നെയാ. അപ്പൊ എല്ലാരും കണ്ട് ആസ്വദിച്ചോ കേട്ടോ. നമുക്കിനി അടുത്ത വേറെ പൂക്കൾ കാണാവേ. ഒത്തിരി ഉണ്ട്, നല്ല രസം പൂക്കളിന്റെ ബഹളം. ഇവിടെ റോസൊക്കെ ആകുന്നതേ ഉള്ളൂ. റോസ് ഇതൊക്കെ വെട്ടി നിർത്തുന്ന ചെടികളൊക്കെ അത് നല്ലതാ, അതെനിക്കിഷ്ടമാണ്. അതെ, റോസൊക്കെ വലിയ ഗുണമൊന്നുമില്ല, ചായയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.